Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ വന്ന നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ്. ഒന്നാമത്തെ ചോദ്യം, ആന്തരിക ലോൺ എടുത്താൽ 10 മാസം കൊണ്ടാണ് അടയ്ക്കേണ്ടത്, അതിനു മുമ്പ് അടച്ചു തീർക്കാമോ? ഒരു വ്യക്തി അങ്ങനെ അടച്ചു തീർത്തപ്പോൾ രണ്ടുപേര് പറഞ്ഞു അങ്ങനെ അടയ്ക്കാൻ പാടില്ല എന്ന്. ഇത് ശരിയാണോ? ആന്തരിക ലോൺ എടുത്താൽ എത്ര മാസം കൊണ്ട് അടയ്ക്കണമെന്നും എങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്നും ഒക്കെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റാണ്. അവർക്കാണ് അതെങ്ങനെയാണ് അടപ്പിക്കേണ്ടതെന്നും അടയ്ക്കേണ്ടതെന്നും ഒക്കെ പറയാനുള്ള അധികാരം. നമ്മൾക്കാർക്കും അത് നിങ്ങളോട് പറഞ്ഞു തരാൻ സാധിക്കത്തില്ല. പിന്നെ ആന്തരിക ലോൺ എടുത്താൽ പലിശയില്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ അടച്ചു തീർക്കാൻ കുഴപ്പമില്ല. പലിശ മേടിക്കുന്നത് കൊണ്ടായിരിക്കാം 10 മാസം കൊണ്ട് തന്നെ അടച്ചു തീർക്കണമെന്ന് അവർ പറഞ്ഞതിൻ്റെ കാരണം. അടുത്തൊരു ചോദ്യം, ആന്തരിക വായ്പയിൽ എത്ര തിരിച്ചടവുണ്ട്, എത്ര പലിശയുണ്ട്? ആന്തരിക വായ്പ എടുത്താൽ തിരിച്ചടവ് എത്രയാണെന്നും പലിശ എത്രയാണെന്നും ഒക്കെ തീരുമാനിക്കുന്നത് അതാത് കുടുംബശ്രീകൾ തന്നെയാണ്. അതായത് പലിശ വാങ്ങാത്ത കുടുംബശ്രീയുണ്ട്. 1000 രൂപ എടുത്താൽ 10 രൂപ മാത്രം വാങ്ങുന്ന കുടുംബശ്രീയുണ്ട്. 1000 രൂപ എടുത്താൽ 100 രൂപ വാങ്ങുന്ന കുടുംബശ്രീയുമുണ്ട്. അപ്പോൾ അത് തീരുമാനിക്കുന്നത് അതാത് കുടുംബശ്രീകളാണ്. എത്ര മാസം കൊണ്ടാണ് എത്ര രൂപ വെച്ചാണ് അടയ്ക്കേണ്ടതെന്ന് അതൊക്കെ തീരുമാനിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്. കുടുംബശ്രീയിൽ പോകുമ്പോൾ നിങ്ങൾ അതാത് ആഴ്ചയിൽ പോയി മീറ്റിംഗ് കൂടുക, നിങ്ങൾ ഒത്തൊരുമിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. കുടുംബശ്രീയിൽ ഒരംഗം വിധവയാണ്, അവർ ആന്തരിക ലോൺ എടുത്തിട്ടുണ്ട്, അവർക്ക് 2 പെൺമക്കൾ മാത്രമാണുള്ളത്. അവർ മരണപ്പെട്ടാൽ അത് അടച്ചു തീർക്കേണ്ട ബാധ്യത അവരുടെ പെൺകുട്ടികൾക്കാണോ? തീർച്ചയായും അവരുടെ പെൺമക്കൾ തന്നെ അടച്ചു തീർക്കണം, അല്ലാതെ ആരും അതിന് ബാധ്യത ഏൽക്കാനില്ലല്ലോ. ഇനി അവരുടെ സാഹചര്യവും അവരുടെ സാമ്പത്തിക ശേഷിയും ഒക്കെ അറിഞ്ഞിട്ട് അതെന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റിന് തീരുമാനിക്കാം. മറ്റാർക്കും അതിൽ കൈകടത്താൻ അവകാശമില്ലല്ലോ. ഇനി അവരെന്തെങ്കിലും ഇൻഷുറൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുടുംബശ്രീയുടെ ഇൻഷുറൻസൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെടുക. 10,000 രൂപ എടുത്താൽ എത്ര രൂപ പലിശ അടയ്ക്കണം? 1 ലക്ഷം രൂപ എടുത്താൽ എത്ര രൂപ പലിശ അടയ്ക്കണം? ഇതുതന്നെയാണ് ഞാൻ മേളിൽ പറഞ്ഞതിൻ്റെയും മറുപടി. 10,000 എടുത്താൽ നിങ്ങളുടെ കുടുംബശ്രീയാണ് എത്ര രൂപയാണ് പലിശ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളൊക്കെ സാധാരണ എടുത്താൽ 10,000 രൂപ എടുത്താൽ അടച്ചു തീർക്കുമ്പോൾ ഒരു 100 രൂപയും കൂടെ മേടിക്കും.
ചില ആൾക്കാർ 10,000 എടുത്താൽ ആദ്യം 100 മേടിക്കും, പിന്നെ ഓരോ മാസവും അതിൻ്റെ ഒരു 1000 അടച്ചാൽ അത് കുറച്ചിട്ട് ബാക്കിയുള്ള പലിശ അങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ 10,000 എടുത്താൽ എത്ര മാസം കൊണ്ടാണെന്നുള്ളതും കുടുംബശ്രീയാണ് തീരുമാനിക്കേണ്ടത്. അതനുസരിച്ച് തന്നെയാണ് 1 ലക്ഷം രൂപയ്ക്കും അതിൻ്റെ ആനുപാതികമായിട്ട് തന്നെയാണ് പലിശ വരുന്നത്. ADS വാർഷികത്തിൽ സെക്രട്ടറി എങ്ങനെയാണ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്? ഇത് റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ടത് ഏത് സെക്രട്ടറിയാണെന്ന് പറഞ്ഞിട്ടില്ല. ADSൻ്റെ സെക്രട്ടറിയാണോ അതോ ADS വാർഷികത്തിൽ ഓരോ കുടുംബശ്രീയുടെയും സെക്രട്ടറിയാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ADS secretary ആണെങ്കിൽ ADSൻ്റെ ഒരു വർഷത്തെ റിപ്പോർട്ടാണ് നമ്മളെഴുതി വായിക്കേണ്ടത്. അതായത് ഒരു ദിവസം ADS എന്തെല്ലാം പ്രവർത്തിച്ചു, വല്ല കുടുംബശ്രീയും രൂപീകരിച്ചോ, ഏതൊക്കെ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിങ്ങൾ പോയി, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചോ, എത്രയെല്ലാം മീറ്റിങ്ങുകളിൽ നിങ്ങൾ പങ്കെടുത്തു, കുടുംബശ്രീക്ക് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തു, അതൊക്കെയാണ് ADS meeting ആണെങ്കിൽ റിപ്പോർട്ട് വായിക്കേണ്ടത്. കുടുംബശ്രീയുടെ സെക്രട്ടറി ആണെങ്കിൽ കുടുംബശ്രീയിൽ നമ്മൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്ത് അതാണ് നമ്മൾ റിപ്പോർട്ടായിട്ട് എഴുതി ADS വാർഷികത്തിന് അവതരിപ്പിക്കേണ്ടത്. 2 ലക്ഷം രൂപ ലിങ്കേജ് ലോൺ 15 അംഗങ്ങളുള്ള കുടുംബശ്രീക്ക് കിട്ടുകയാണെങ്കിൽ ഓരോരുത്തരും എത്ര രൂപ വെച്ചാണ് എടുക്കേണ്ടത്, തുല്യമായിട്ടാണോ വീതിക്കേണ്ടത്, ബാങ്ക് എങ്ങനെയാണ് തരുന്നത്, അതാണ് ചോദ്യം. കനറ ബാങ്ക് ആണെങ്കിൽ നമ്മൾ 2 ലക്ഷം എടുത്താൽ 15 അംഗങ്ങളുണ്ട്, 15 പേർക്കും അത് തുല്യമായിട്ട് വീതിച്ചാണ് അവരെഴുതുക. പിന്നെ നിങ്ങൾക്ക് കുടുംബശ്രീക്ക് തീരുമാനിക്കാം. 2 ലക്ഷം ഒരു വ്യക്തിക്ക് വേണേലും നിങ്ങൾക്ക് എടുത്തു കൊടുക്കാം, 2 വ്യക്തിക്ക് വേണേലും എടുത്തു കൊടുക്കാം, എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തുല്യമായിട്ടും വീതിക്കാം. കുടുംബശ്രീയുടെ പരാതി എവിടെയാണ് കൊടുക്കേണ്ടത്? ഞാൻ കുടുംബശ്രീയിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ട് ഇതുവരെയും എൻ്റെ സമ്പാദ്യം തിരിച്ചു തന്നിട്ടില്ല. കുടുംബശ്രീയുടെ പരാതി നമ്മളെന്നും ഇങ്ങനെ പരാതിയായിട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അത്രമേൽ നമുക്ക് പരാതിയുണ്ട്, ആദ്യം നിങ്ങൾ CDSനെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ധരിപ്പിക്കുക. നിങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ട് നിങ്ങൾക്ക് സമ്പാദ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ CDSനെ അറിയിക്കാം. അതായത് കുടുംബശ്രീയിൽ നിന്നൊരു വ്യക്തി എന്തെങ്കിലും കാരണത്താൽ പിരിഞ്ഞു പോയാൽ അവരുടെ സമ്പാദ്യം നമ്മൾ ഒരു 3 മാസത്തിനുള്ളിലേലും അവർക്ക് കൊടുക്കേണ്ടതാണ്. പിരിഞ്ഞു പോകുമ്പോൾ തന്നെ കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ചില കുടുംബശ്രീകൾ അന്നേരം സമ്പാദ്യം ഉണ്ടാകുകയില്ല, എല്ലാം ലോൺ എടുത്തിട്ട് ഓരോരുത്തരെയും കയ്യിലായിരിക്കും ഓരോ കുടുംബശ്രീയുടെ സമ്പാദ്യം ഇരിക്കുന്നത്. അപ്പോൾ സമ്പാദ്യം അവരുടെ കുടുംബശ്രീയിൽ ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു 3 മാസത്തെ കാലാവധി കൊടുക്കാം. അതിനുള്ളിൽ എത്രയായാലും അവരുടെ സമ്പാദ്യം തിരിച്ചു കൊടുക്കേണ്ടതാണ്. കുടുംബശ്രീയിൽ നിന്ന് 80,000 രൂപ ഒരു വ്യക്തി ലോൺ എടുത്ത് അവർക്ക് സമ്പാദ്യം തീരെയില്ല, അവരിപ്പോൾ കുറേ നാളുകളായിട്ട് കുടുംബശ്രീക്കും വരുന്നില്ല, പൈസയും തിരിച്ചടയ്ക്കുന്നില്ല, ഇതിനെവിടെ പരാതി കൊടുക്കും? ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ലോൺ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആന്തരിക ലോൺ കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാ വ്യക്തികൾക്കും ലോൺ കൊടുക്കുന്നത് കുടുംബശ്രീയിലുള്ള വ്യക്തികളുമായിട്ട് നമ്മുടെ വിശ്വാസമാണ്. ഞാൻ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കേണ്ടത് എൻ്റെ കടമയാണ്. ഞാൻ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ നമ്മൾ മാറി നടന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പരാതി കൊണ്ട് പോയിട്ടും എന്താ കാര്യം? ആ കുടുംബശ്രീയുടെ തലയിലാണ് ആ ബാധ്യത ഇരിക്കുന്നത്.
നമ്മൾ ബാക്കി അംഗങ്ങളാണ് അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും സഹിക്കേണ്ടി വരുന്നത്. അപ്പോൾ ലോൺ എടുത്തവർ വിശ്വാസവഞ്ചന കാണിക്കാതെ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ 3 ഇരട്ടി മാത്രമാണ് നമ്മൾ ആന്തരിക വായ്പയായിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ തീരെ സമ്പാദ്യമുള്ളൊരു വ്യക്തിക്ക് നിങ്ങൾ 50,000 കൊടുത്താൽ എന്ത് ചെയ്യും? അവരടച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. പരാതിയായിട്ട് നമ്മൾ എവിടെ പോകാനാണ്? പിന്നെ ഇങ്ങനെ CDSനെയോ ADSനെയോ ഒക്കെ അറിയിക്കുക, അവരൊക്കെ ആയിട്ട് ചർച്ച നടത്താം. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും നല്ല ഒരു കാര്യം, നിങ്ങൾ ആ വ്യക്തിയുടെ വീട്ടിൽ ചെല്ലുക, എന്തുകൊണ്ടാണ് അവർ പൈസ അടയ്ക്കാത്തതെന്ന് അന്വേഷിക്കുക. അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ, മനുഷ്യരല്ലേ പല പ്രശ്നങ്ങളും വരുമല്ലോ, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ നിങ്ങൾ അവർക്ക് കുറച്ച് സാവകാശം കൊടുത്തിട്ട് കുറേശ്ശേലും കൊണ്ടുവന്ന് അടച്ച് നല്ല രീതിയിൽ അവരോട് സംസാരിച്ച് അങ്ങനെ അടപ്പിക്കുക. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. 5000 ഉള്ള ഒരു വ്യക്തിക്ക് നമ്മൾ 15,000 രൂപ മാത്രമേ ആന്തരിക ലോണായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. അവരടച്ചില്ലെങ്കിൽ നമുക്ക് ഒരു ഈടുമില്ല. ഇപ്പോൾ 5000 ഉള്ളൊരു വ്യക്തിക്ക് അവർ ഒരു 3-4 പ്രാവശ്യം അടച്ചു, 5000 അവിടെ അടച്ചു കഴിഞ്ഞു, 5000 അവിടെ ബുക്കിലുമുണ്ട്. പിന്നെ 5000 മാത്രമേ നിങ്ങൾക്ക് കിട്ടാനുള്ളെങ്കിൽ നിങ്ങൾക്കത് എന്തെങ്കിലുമൊക്കെ കാണിച്ച് നിങ്ങൾക്ക് അത് പരിഹരിക്കാം. ഈ 80,000 ഒക്കെ ഈ അംഗങ്ങളെല്ലാം കൂടെ പിരിച്ചാലും കിട്ടുമോ? അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ലോൺ കൊടുക്കാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇതെല്ലാം ഏകപക്ഷീയമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെല്ലാം പ്രശ്നങ്ങൾ വരുന്നത്. മറ്റൊരു നല്ല വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.